യാസർ പൂക്കോട്ടുംപാടം ജില്ലാ പഞ്ചായത്ത് മെമ്പറായാൽ എന്തൊക്കെയാണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് വെച്ചോളി. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വഴിക്കടവ് ജില്ലാ ഡിവിഷനിൽ നിന്ന് കണ്ണട അടയാളത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. ഇന്ന ജനങ്ങൾ തെരഞ്ഞെടുത്ത് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പറാക്കിയാൽ ഞാൻ ശക്തമായ രീതിയിൽ ആദ്യം തന്നെ ഉന്നയിക്കാൻ പോകുന്നത് ജില്ലാ വിഭജനമാണ്. മലപ്പുറം ജില്ല വിഭജിക്കണം. അതിന് ശക്തമായ രീതിയിലുള്ള നടപടികൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതിനുവേണ്ടി ആഹോരാത്രം പരിശ്രമിക്കും. കാരണം എന്താ അറിയോ? അത് നടപ്പിൽ വരുത്തിയാലേ എൻ്റെ ജില്ലൻ്റെ, ഇതിപ്പോൾ എൻ്റെ ഡിവിഷൻ്റെ അല്ല, എൻ്റെ ജില്ലൻ്റെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ തീരുമെന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. അത് നടപ്പിൽ വരുത്താൻ എനിക്ക് സാധിക്കുകയാണെങ്കിൽ ഇത്രയും മഹത്തരമായ ഒരു പ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ ഈ ജനങ്ങൾക്ക് കൊടുക്കാൻ വേറെ എന്തുണ്ട് കൂട്ടരെ? ആലോചിച്ച് നോക്കി. ഈ ജില്ലൻ്റെ വീർപ്പുമുട്ടൽ തീരും. വിദ്യാഭ്യാസപരമായി, ആരോഗ്യപരമായി, വ്യാവസായികപരമായിട്ടൊക്കെ ഈ ജില്ല രണ്ടാക്കി മാറ്റുന്നതോട് കൂടി ഇവിടുത്തെ ജനങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള ഉത്തമ ബോധ്യം എനിക്ക് മാത്രമല്ല, ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾക്കും ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും സാധാരണക്കാരായ ജനങ്ങൾക്കും മുഴുവനുമുണ്ട്. ഫയലുകൾ ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. സ്കൂളിൽ കുട്ടികൾക്ക് സീറ്റില്ല, എല്ലാവരും വലിയ പ്രയാസത്തിൽ. ആ പ്രയാസങ്ങൾ നീക്കാൻ, അതിന് സമരത്തിലേർപ്പെടാൻ, അതിനെ നടപ്പിൽ വരുത്താൻ ഞാൻ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കും, എത്ര കൈപ്പേറിയ അനുഭവങ്ങളാണെങ്കിലും ശരി. കാരണം എത്ര കാലമായി ഇവർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന് പറഞ്ഞ് അതൊന്ന് തീരുമാനമാക്കി കൊടുക്കാൻ ജനങ്ങളെ കാര്യത്തിൽ ഇവർക്ക് വല്ല കൂസലുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇതിൻ്റെ വിഷയം പ്രധാനപ്പെട്ടൊരു വിഷയം അതാണ്. അതിലൂടെ ഈ ജില്ലയിലെ ജനങ്ങളുടെ ദുരിതപൂർണമായ ജീവിതം ഇല്ലാതെയാകുമെന്നുള്ള ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. കൂട്ടത്തിൽ ഞാൻ മലയോര മേഖലയിലാണ് ജനവിധി തേടുന്നത്. ആ മേഖലയിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ മലയോര മേഖലയോട് ഈ ഭരണപക്ഷങ്ങൾ കാട്ടിയ നെറികേടുകളുടെ കഥന കഥ എത്ര ഉണ്ടെന്ന് അറിയാൻ കഴിയും. കർഷകർ വന്യമൃഗശല്യം കൊണ്ട് പൊറുതി മുട്ടിയിട്ട് അതിന് ശാശ്വതമായൊരു പരിഹാരം നടപ്പിലാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവരുടെ റോഡുകളുടെ ഒരു അവസ്ഥ നിങ്ങൾക്കറിയോ? വളരെ വളരെ മോശപ്പെട്ട റോഡാവും. അതിലൊരു റോഡ് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചത്. അങ്ങനെ എത്ര എത്ര റോഡുകളുണ്ടെന്നറിയാം. ഇന്നും മാറി മാറി ഭരിക്കുന്നവർക്ക് യാതൊരു കൂസലും ഇല്ലാതെ ഒരു ജനവിഭാഗത്തെ ഇട്ട് ചവിട്ടി മെതിക്കാണ്. അതിനൊക്കെ ശാശ്വതമായ പരിഹാരം ഉണ്ടാവും. ഞാൻ ഇപ്പോൾ അടുത്ത് മൂത്തേടം പഞ്ചായത്തിൽ പടുക്ക ഭാഗത്ത് ഒരു ആടിനെ പുലി കടിച്ചു കൊന്നിരുന്നു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്.
ഞാൻ അതിനെതിരെ ഒരു പരാതി കരുളായി റേഞ്ചർ ഓഫീസർ മുമ്പാകെ സമർപ്പിച്ചിരുന്നു. കരുളായി റേഞ്ചർ ഓഫീസർ വിളിച്ച് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ആ പരാതിക്ക് മേൽ ഒരു നടപടി, അതായത് പടുക്ക സ്റ്റേഷനോട് ഫോറസ്റ്റ് സ്റ്റേഷനോട് ചേർന്നിട്ടുള്ള റോഡിൻ്റെ ഭാഗത്ത് നിന്നുള്ള കാട്ടിലെ മരങ്ങളടക്കം കാടുകളടക്കം നീക്കം ചെയ്യാൻ വേണ്ടി ഉത്തരവായിട്ടുണ്ട്. ഇത് നമ്മൾ മെമ്പറായിട്ട് എടുക്കുന്ന പണിയല്ല, നമ്മൾ മെമ്പറാകാതെ എടുക്കുന്ന പണിയാണ്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ഇടപെടലുകൾ നമുക്ക് നടത്താം, നിങ്ങളുടെ സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ അധികാര കേന്ദ്രങ്ങളിൽ ശക്തമായ രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടാകും. അതിലൂടെ ശാശ്വതമായ പരിഹാരം ജനങ്ങളുടെ അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ ഉണ്ടാകുന്നില്ല, ഒരു തർക്കവും വേണ്ട. ഞാൻ ആളുകളോട് ഉറക്കനെ പറയും, ഈ കേരളത്തിലെ എല്ലാ ജില്ലാ പഞ്ചായത്തിലും വന്ന ഫണ്ടുകളെക്കുറിച്ച് സമൂഹത്തോട് നമ്മളെ ചാനൽ മുഖാന്തരം പറയും. എന്നിട്ട് അത് വാങ്ങിയെടുക്കാൻ എന്തൊക്കെ രേഖകൾ വേണമെന്നുള്ളത് ജനങ്ങളോട് പറയും. അതിൽ അവകാശികളെ ആയ ആളുകൾക്ക് അത് ഔദാര്യമൊന്നുമല്ല, യാസർ പൂക്കോട്ടുംപാടത്തിൻ്റെ തറവാട്ട് നിർത്തി കൊടുക്കുന്നല്ല. നേരെ മറിച്ച് ഞാൻ മീഡിയേറ്ററായി നിന്നുകൊണ്ട് ഒരിക്കലും ഒരു അഴിമതിയില്ലാതെ ജനങ്ങൾക്കത് വാങ്ങിക്കൊടുക്കുക. കാരണം എന്താ അറിയോ, നികുതി പണത്തിലൂടെ സർക്കാർ ഖജനാവിലേക്ക് ഫണ്ടുകൾ ചെല്ലുന്നുണ്ട്, ഒരു തീപ്പെട്ടി വാങ്ങിയ വരെ ചെല്ലുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എന്നാൽ ആ ഫണ്ടുകൾ കൃത്യമായി ഇന്നാലിന്ന വിഭാഗത്തിന് വേണ്ടി ഇന്നത് ഇന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഓഹരി വിഹിതം മാറ്റി വെക്കുന്നുണ്ട്. അത് വാങ്ങിക്കൊടുക്കണ പണിയാണ് ശരിക്ക് മെമ്പർമാരെടുക്കേണ്ടത്. ഇവരത് എടുക്കില്ല. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏത് ഈ കേരളത്തിലെ സകല ജില്ലാ പഞ്ചായത്തുക്കും നീക്കി വെച്ച ഫണ്ടുകളെ കുറിച്ച് ഞാൻ വിളിച്ചു പറയും. എന്നിട്ട് അതിന് ഹാജരാക്കേണ്ട രേഖകളെ ഹാജരാക്കിയിട്ട് അത് അവകാശികൾക്ക് അർഹരിലേക്ക് എത്തിക്കുക എന്നുള്ളതിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. അങ്ങനെ മാതൃകാപരമായ ഒരു മുന്നേറ്റം നടത്താൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ എനിക്ക് കഴിയുമെന്നുള്ള ഒരു ഉത്തമ ബോധ്യം എനിക്കുണ്ട്. നിങ്ങളിത് പരമാവധി ഷെയർ ചെയ്ത് വെച്ചോളി, ഷെയർ ചെയ്ത് കൊടുത്തോളി. അല്ലാതെ വേറെ ഇല്ലാത്ത വാഗ്ദാനങ്ങളൊന്നും നൽകി നാളെ അവിടെ വിമാനത്താവളം കൊണ്ടുവരുമെന്നൊന്നും എനിക്കില്ല. ജനങ്ങൾക്ക് അർഹമായത് എന്തുണ്ടോ അത് വാങ്ങിയെടുക്കാൻ ശക്തമായ രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തി വർത്താനം പറയേണ്ടവനോട് പറഞ്ഞ് രേഖകൾ ക്ലിയറാക്കേണ്ടടുത്ത് ക്ലിയറാക്കി അങ്ങനെ തന്നെ വാങ്ങിയെടുക്കാൻ ഞാൻ നിങ്ങളൊപ്പം ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തി. വഴിക്കടവ് ജില്ലാ ഡിവിഷനിൽ നിന്ന് ജനവിധി തേടുന്ന ഈ ഉള്ളവൻ കണ്ണട ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. കണ്ണട ചിഹ്നത്തിൽ മത്സരിക്കുന്ന യാസർ പൂക്കോട്ടുംപാടം പോളിംഗ് മെഷീനിൽ മൂന്നാമതായിട്ടാണുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് കാണാം കണ്ണട ചിഹ്നം. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നും എനിക്ക് വോട്ട് ചെയ്യണമെന്നും അതിലൂടെ നമുക്കൊരു മാറ്റം നമുക്ക് ജില്ല മൊത്തം, അതായത് ജില്ലാ വിഭജനത്തിലൂടെ തന്നെ കൊണ്ടുവരാൻ സാധിക്കണമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹം. അതിലൂടെ നമ്മളെല്ലാവരും പ്രയാസങ്ങൾ തീരും. നമ്മളെ മാറി മാറി ഭരിച്ചു കൊണ്ടിരിക്കുന്നവരൊക്കെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നു. അത് നമുക്ക് ഉത്തമ ബോധ്യമുണ്ട്. മാറ്റത്തിനായിട്ട് നിങ്ങളെനിക്ക് വോട്ട് നൽകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അത് പ്രാവർത്തികമാക്കാൻ നിങ്ങളുടെ സപ്പോർട്ടും അതേപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.